ഈ അബ്രഹാമുമായിട്ടാണ് യഹോവ അല്ലെങ്കിൽ ദൈവം ഉടമ്പടി വെക്കുന്നത്. ഞാൻ യഹോവ എന്ന് പറയുന്നില്ല, സോറി, പിൻവലിക്കുന്നു. ദൈവം ഉടമ്പടി വെക്കുന്നത് അബ്രഹാമിന്റെ സന്തതികളെയാണ് പെരുക്കുക എന്ന് പറയുന്നത്. ഇതിന്റെ ഇടയ്ക്ക് മോശ അബ്രഹാമിന്റെ പരമ്പരയിലാണോ വരുന്നത്? എങ്ങനെയാണ് അവിടെ ഒരു വിധിവിലക്കുണ്ടാകുന്നത്? ആണെങ്കിൽ പിന്നെ ഇല്ല, അല്ലെങ്കിൽ വിധിവിലക്കുണ്ടാകാനുള്ള കാരണം എന്താണ്? പാസ്റ്റർ ക്ലിയർ ആയോ?
അബ്രഹാമിനോട് വെച്ച ഉടമ്പടി അനുസരിച്ച് അബ്രഹാമിന് കിട്ടിയ പ്രോമിസ് ആണ് ക്രിസ്തു യേശുവിലൂടെ വരുന്നത്. മോശയുടെ ന്യായപ്രമാണവും മോശയും ഒക്കെ ആഡോണാണ്. അത് ഗലാത്യലേഖനം 3-ാം അധ്യായത്തിൽ പറയുന്നത് it was added. അപ്പൊ അതൊരു ആഡോൺ ആണ്, ഒരു അധിക ബാഗേജ് ആണ്. That was not the original plan. Original plan അബ്രഹാമിനെ അനുഗ്രഹിച്ചു, അബ്രഹാമിനെ ബ്ലസ് ചെയ്തു, അബ്രഹാമിനെ ജസ്റ്റിഫൈ ചെയ്തു. അതുപോലെ എല്ലാ മനുഷ്യരും ജസ്റ്റിഫൈഡ് ആകും, എല്ലാ മനുഷ്യരും ബ്ലസ്ഡ് ആകും എന്നുള്ളതാണ് ദൈവത്തിന്റെ പ്രോമിസ്. അപ്പൊ പ്രോമിസ് അനുസരിച്ചാണ് ജനം അനുഗ്രഹിക്കപ്പെടുന്നത്, അല്ലാതെ പ്രവൃത്തി വെച്ചിട്ടല്ല. പ്രവൃത്തി വെച്ച് അനുഗ്രഹം മേടിച്ചോളാനുള്ളതാണ് ന്യായപ്രമാണം. അതൊരു ഇന്ററിം പീരീഡിലേക്കുള്ളതായിരുന്നു, അതെടുത്ത് കളഞ്ഞു, അതിനി ഇല്ല. അത്രയുള്ള അതിന്റെ ഇത്. അപ്പൊ ന്യായപ്രമാണത്തിലേക്ക് ആളുകൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് ഈ പ്രശ്നം.
ഒരു ഉപചോദ്യം കൂടെ. കാരണം ഈ മോസസ് അബ്രഹാമിന്റെ സീഡിലേക്ക് വരുന്നില്ലല്ലോ. കാരണം ജീനോളജിയൊക്കെ നോക്കുമ്പം അതിലേക്ക് ലിങ്ക് ആകുന്നില്ല. അപ്പൊ അവിടെ ഒരു ഇന്ററിം എനിക്കൊരു ആ ഒരു രണ്ടുമായിട്ട് ഈ പറയുന്ന ബേസിക് അബ്രഹാമിക് ഫെയ്ത്തിന്റെ ഒരു ഇടയ്ക്കൊരു കയറ്റമായിട്ട് എനിക്ക് തോന്നലുണ്ട്. I may be wrong also. ഫസ്റ്റൊക്കെ അത് കറക്റ്റ് ചെയ്യാം. കാരണം ഞാൻ ഈ മോശയുടെ ജീനോളജി ഒക്കെ നോക്കുമ്പോൾ അത് എങ്ങ് കണക്ട് ആകുന്നില്ല, സെപ്പറേറ്റ് ആയിട്ടാണ് പോകുന്നത്. അപ്പൊ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാവോ?
അല്ലാതെ Clarify ചെയ്യാനൊന്നും പുതിയ നിയമം മുഴുവൻ പറയുന്നത് അബ്രഹാം കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റോപ്പ് ജീസസിലാന്നാണ്.
I'm done.
അബ്രഹാമിനും അവന്റെ സന്തതിക്കും, സന്തതിക്കുമെന്ന് അനേകരെ കുറിച്ച്, സന്തതികൾക്കുമെന്ന് അനേകരെ കുറിച്ചല്ല, സന്തതിക്കുമെന്ന് ഏകനെ കുറിച്ച് അത്രേ പറയുന്നത്. ഗലാത്യലേഖനമാണ് ഞാൻ വായിക്കുന്നത്. ഗലാത്യലേഖനത്തിൽ പൗലോസ് പറയുകയാണ്, അബ്രഹാമിന്റെ സന്തതി പരമ്പരയുടെ കാര്യമില്ല, അബ്രഹാം കഴിഞ്ഞാൽ പിന്നെ യേശു എന്ന ഏക സന്തതിയാണ്. അപ്പൊ ഈ വന്ദേ ഭാരത് എക്സ്പ്രസിന് അബ്രഹാം കഴിഞ്ഞാൽ സ്റ്റോപ്പ് യേശുവിലേ ഉള്ളൂ. ന്യായപ്രമാണത്തെ ബൈപ്പാസ് ചെയ്തിട്ടാണ് ക്രിസ്ത്യാനിറ്റി നിൽക്കുന്നത്. അപ്പൊ ന്യായപ്രമാണത്തെ ബൈപ്പാസ് ചെയ്ത് ക്രിസ്ത്യാനിറ്റിയുടെ തിയോളജി മനസ്സിലാക്കാതെ ന്യായപ്രമാണത്തെ കൂടെ കൂട്ടിക്കെട്ടി അതിനെ ഉരുട്ടിപ്പിടിച്ച് ന്യായപ്രമാണ ദാതാവും ന്യായപ്രമാണ കർത്താവുമായ യഹോവയെ പിടിച്ച് ഇവിടെ കുറെ ക്രിസ്ത്യൻ നാമധാരികൾ കടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ ഇക്കാക്കയ്ക്ക് കിട്ടിയത്തോളം ഒരു അണ്ടർസ്റ്റാൻഡിങ് അവർക്ക് കിട്ടുന്നില്ല. ഇക്കാക്ക പറഞ്ഞതാണ് കറക്റ്റ്, അതും ഇതുമായിട്ട് ബന്ധമില്ല. അബ്രഹാമിന്റെ അനുഗ്രഹമാണ് ക്രിസ്തുയേശുവിലൂടെ ജാതികൾക്ക് വരേണ്ടത്. മറ്റേത് ആടലാണ്, അതിനെ എടുക്കണ്ട, പരിഗണിക്കണ്ടെന്നാണ് പൗലോസ് ഗലാത്യലേഖനത്തിൽ പറയുന്നത്.
പക്ഷെ ഞാൻ അതിലൊരു പോയിന്റ് ഒന്ന് പറഞ്ഞോട്ടെ. ഈ മോശ ആക്ച്വലി ഒരു ലീഡറാണ്. ഈ ആഡഡ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറയുന്നത് ആ ജനത്തെ നയിക്കാനുള്ള ഒരു ലീഡർ എന്നേ ഉള്ളൂ. ഇങ്ങോട്ട് മനസ്സിലായോ ബ്രദർ? എനിക്കത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയത്തില്ല. ജീനിയോളജി വരുന്ന ആളല്ല, കർത്താവിന്റെ ജീനിയോളജിയിൽ വരുന്ന ആളല്ല മോശ. പക്ഷെ ഇസ്രായേൽ ജനത്തെ ആ മിസ്രയീമിൽ കൊണ്ടുവരാനും ആ പറഞ്ഞ പ്രോമിസ് ലാൻഡിലോട്ട് കൊണ്ടുവന്ന ഒരു ലീഡർ എന്നേ ഉള്ളൂ.
ആ അതെ,
അതിനകത്ത് ഇത് പാർട്ട് ഓഫ് എ പ്ലാൻ എന്നേ ഉള്ളൂ.
അത് ഈ ഇക്കാക്ക ആണല്ലോ. ഇക്കാക്ക ഒരു പണ്ഡിതനാണ്. ഇദ്ദേഹം ഭാഷാ പണ്ഡിതനാണ്, ദൈവശാസ്ത്രം നല്ലപോലെ അറിയാവുന്നതാണ്. ഇദ്ദേഹത്തിന് അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുന്നല്ല, ഇദ്ദേഹം ആളുകൾക്ക് ഉത്തരം കിട്ടിക്കോട്ടെ എന്നോർത്ത് ചുമ്മാ ചോദിക്കുന്നതാണ് സിസ്റ്ററെ. ഇത് പുള്ളി വലിയ പുലിയാ കേട്ടോ ഈ കാക്ക.
അല്ല, എനിക്കറിയാം സഹോദരൻ, അതിനെ ഞാൻ നല്ലൊരു ലീഡർ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും കേൾക്കാമല്ലോ. It's not coming in the genealogy of Christ, but he's just a part of a plan leading the population.
Pastor, അതുപോലെ തന്നെ ഒരു ചോദ്യം കൂടെ. അതായത് ഈ പെന്തക്കോസ്തുകാർ പറയുന്ന ഒരു രീതിയുണ്ട്. മത്തായി 5-ാം അധ്യായം 17, 17, 18, 19 ഒക്കെയാന്ന് തോന്നുന്നു. അതിനകത്ത് പറയുന്നുണ്ട്, യേശുക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ ന്യായപ്രമാണം നിവർത്തിക്കാൻ വന്നതാണ്. പക്ഷെ അങ്ങോട്ട് കുറച്ച് വായിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് പറയുന്നുണ്ട്, ഈ ന്യായപ്രമാണം നിവർത്തിക്കുന്നവനുടെ സ്വർഗത്തിൽ വലിയവനാണെന്നറിയപ്പെടുമെന്നോ. പിന്നെ ഞാൻ ആ വചനം ഒരു മിനിറ്റ് ഒന്ന് വായിച്ചോട്ടെ. അപ്പൊ ഒരു കണക്കിന് നോക്കി കഴിഞ്ഞാൽ യേശുക്രിസ്തു ഈ ശബത്തിൽ അദ്ദേഹം ജനങ്ങളിടയ്ക്ക് സുവിശേഷം പറഞ്ഞും സൗഖ്യമാക്കി നടന്നതാണ്. അപ്പൊ അത് ശബത്തൊന്നും അംഗീകരിച്ചായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷെ അതല്ലാതെ ഈ വചനം വെച്ച് നോക്കുവാണെങ്കിൽ അതിനകത്ത് പറയുന്നത് പിന്നെ അതിന്റെ ഒരു വള്ളി പുള്ളിയും മാറുകയില്ല, അത് ലോകം ഒഴിഞ്ഞു പോകുന്ന കാലത്തോളം അത് നിവർത്തീകരിക്കപ്പെടുമെന്ന്.
ആ അതെ, അതാ. ആകാശവും ഭൂമിയും കടന്നു പോകുവോളം. ഈ ആകാശവും ഭൂമിയും എന്ന് പറഞ്ഞാൽ യെരൂശലേം ദൈവാലയമാണ്. ഇത് നമ്മൾ 100 പ്രാവശ്യം പറഞ്ഞിട്ടുള്ള യെരൂശലേം ദൈവാലയത്തിന്റെ ഒരു നിക്നെയിമാണ് ആകാശവും ഭൂമിയും. അതുകൊണ്ട് ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി. ഇത് നമ്മുടെ ഈ മുകളിൽ കാണുന്ന ഈ ആകാശം എന്ന ആ ഒരു പ്രതിഭാസത്തെ അല്ല ഈ വിളിക്കുന്നത്. ആകാശവും ഭൂമിയും എന്ന് പറഞ്ഞാൽ അത് യെരൂശലേം ദൈവാലയത്തെയാണ് സൂചിപ്പിക്കുന്നത്. യെരൂശലേം ദൈവാലയം നിലനിൽക്കുന്നിടത്തോളം കാലം ന്യായപ്രമാണം നിലനിൽക്കും. അത് AD 70-ൽ പൊളിഞ്ഞു പോയി. അവിടം വരെയുള്ള ന്യായപ്രമാണം, അതാണ് അതിന്റെ അർത്ഥം. മനസ്സിലായോ മാറിന്?
മനസ്സിലായി, മനസ്സിലായി. പക്ഷെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ ആ വചനം ഒന്ന് വായിച്ചോട്ടെ.